നെയ്മർ ജൂനിയർ റൊമാരിയോയുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഒരുപാട് കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ക്ലബ്ബുകൾ, അദ്ദേഹം കളിച്ച ക്ലബ്ബിലെ അവസ്ഥകൾ, അതായത് ബാഴ്സലോണയിലെ, പി എസ് ജിയിലെ അങ്ങനെയുള്ള കാര്യങ്ങൾ, നാഷണൽ നമ്മളെ ബ്രസീൽ ടീമിന്റെ അവസ്ഥകൾ, അല്ലെങ്കിൽ ബ്രസീൽ അടുത്ത വേൾഡ് കപ്പിലെ ബ്രസീലിന്റെ സാധ്യതകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു. അതിന്റെയൊക്കെ കൂടെ പറഞ്ഞ അദ്ദേഹം ആ ഒരു റൊമാരിയോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് എം എസ് എൻ ത്രയത്തിന്റെ കാലയളവിൽ നടന്നിട്ടുള്ള ഒരു സംഭവം. അതായത് ലൂയിസ് സുവാരസും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഗോൾഡൻ ബൂട്ടിനായിട്ട് മത്സരിക്കുമ്പോൾ ആ ഒരു സമയത്ത് ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയറും സുവാരസിനെ ഗോളടിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടുതൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിച്ചു എന്നുള്ളത്. ഗോൾഡൻ ബൂട്ട് മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോക്കൊപ്പം ഒപ്പത്തിനൊപ്പം ലൂയിസ് സുവാരസ് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ മറികടക്കാൻ, ക്രിസ്ത്യാനോ റൊണാൾഡോയെ മറികടക്കാൻ നെയ്മർ ജൂനിയറും ലയണൽ മെസ്സിയും സുവാരസിനെ സഹായിച്ചു എന്നുള്ളത് നെയ്മർ ജൂനിയർ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ബി ബി സി അതുപോലെ എം എസ് എൻ ആ ഒരു കാലഘട്ടം ഓരോ കാര്യത്തിലും ഓരോ റെക്കോർഡുകളിലും മത്സരമായിരുന്നു. ലീഗിലും അതുപോലെ ഗോൾഡൻ ബൂട്ടിലാണെന്നുണ്ടെങ്കിലും ബാലൻഡിയോറിന്റെ കാര്യത്തിൽ മെസ്സിയും റൊണാൾഡോയും മത്സരം, അങ്ങനെ പല നേട്ടങ്ങളിലും ഇരു ഭാഗങ്ങളും മത്സരമായിരുന്നു. റയൽ മാഡ്രിഡ് ഫാൻസും ബാഴ്സലോണ ഫാൻസും തമ്മിലുള്ള മത്സരങ്ങൾ അതിന്റെ പുറത്ത്. ഏതായാലും നെയ്മർ ജൂനിയർ റൊമാരിയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതിന്റെ കൂടെ ഈ ഒരു കാര്യം കൂടി ഇപ്പോൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. റൊണാൾഡോയെ മറികടക്കാൻ, ഗോൾഡൻ ബൂട്ടിന്റെ മത്സരത്തിൽ റൊണാൾഡോയെ മറികടക്കാൻ ലൂയിസ് സുവാരസിനെ മെസ്സിയും നെയ്മറും കൂടി ഇങ്ങാണ്ട് സഹായിച്ചു, അദ്ദേഹത്തെ കൊണ്ട് കൂടുതൽ ഗോൾ അടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളത്.